രണ്ട് പ്രധാന സ്റ്റോക്കുകളിൽ വന്ന ലേറ്റസ്റ്റ് അപ്ഡേറ്റാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ജൂൺ 23-ാം തീയതി നടക്കുന്ന സെൻസെക്സ് റീജിഗിൻ്റെ ഭാഗമായി ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് എന്ന സ്റ്റോക്ക് സെൻസെക്സിൽ സ്ഥാനം പിടിക്കുകയാണ്. ഭാരത് ഇലക്ട്രോണിക്സും ട്രെന്റുമാണ് ജൂൺ 23-ാം തീയതി സെൻസെക്സിൽ സ്ഥാനം പിടിക്കുന്ന പുതിയ രണ്ട് കമ്പനികൾ. ഭാരത് ഇലക്ട്രോണിക്സ് ഡിഫൻസ് സെക്ടറിൽ മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുകയും 52 വീക്ക് ഹൈക്ക് അടുത്ത് ട്രേഡ് ചെയ്യുകയും ചെയ്യുന്ന ഒരു സ്റ്റോക്കാണ്. മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടും പല അനലിസ്റ്റുകളും സ്റ്റോക്കിന് ബൈ എന്ന റേറ്റിംഗും കറണ്ട് മാർക്കറ്റ് പ്രൈസിൽ നിന്നും 20% അപ്സൈഡിലുള്ള ടാർഗറ്റ് നൽകിയിട്ടുണ്ട്. ഇവിടെ ചില ബ്രോക്കേജ് ഏജൻസികൾ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിനേക്കാളും മികച്ച പെർഫോമൻസ് വരും സമയങ്ങളിൽ ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് എന്ന കമ്പനി നടത്തും എന്നും അഭിപ്രായപ്പെടുന്നുണ്ട്. ക്വാർട്ടർലി റിസൾട്ട് സെഷന് ശേഷം പല റേറ്റിംഗ് ഏജൻസികളും ന്യൂട്രൽ റേറ്റിംഗിൽ നിന്നും ബൈ എന്ന റേറ്റിംഗിലേക്ക് മാറ്റിയിട്ടുണ്ട്. പ്രമുഖ ബ്രോക്കേജ് ഏജൻസിയായ UBS Bharat electronics ലിമിറ്റഡിൻ്റെ ടാർഗറ്റ് 17% ഉയർത്തി 480 രൂപയാക്കി മാറ്റിയിട്ടുണ്ട്. ഓൾ ടൈം ഹൈയിൽ നിൽക്കുന്ന ഒരു സ്റ്റോക്കിനെ ഈ ടാർഗറ്റ് കണ്ട് വാങ്ങാനല്ല ഒരിക്കലും പറയുന്നത്. മറിച്ച് ബ്രോക്കേജ് ഏജൻസികൾ സ്റ്റോക്ക് സജസ്റ്റ് ചെയ്യുമ്പോൾ അവർ നൽകുന്ന റാഷണൽസിൽ അല്ലെങ്കിൽ സ്റ്റോക്ക് വാങ്ങുന്നതിന് പിന്നിലെ കാരണങ്ങളായി ചൂണ്ടിക്കാണിക്കുന്ന ഫാക്റ്റുകളിലാണ് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിൻ്റെ ഓർഡർ ബുക്കിലുണ്ടായിരിക്കുന്ന വർധനവ്, കമ്പനിയുടെ മാർജിൻ മൂലം റവന്യൂവിലുണ്ടായിരിക്കുന്ന വർധനവും കൂടാതെ ഡിഫൻസ് സെക്ടറിലെ കമ്പനികൾക്ക് അനുകൂലമായി രൂപപ്പെട്ടു വന്നിരിക്കുന്ന ഒരു പ്രത്യേക അന്തരീക്ഷവുമാണ് ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് പോലുള്ള സ്റ്റോക്കുകളെ ബൈ ചെയ്യുന്നതിന് പിന്നിലെ പ്രധാന കാരണമായി UBS ചൂണ്ടിക്കാണിക്കുന്നത്. കമ്പനിയുടെ ഓർഡർ പൈപ്പ് ലൈനിലുണ്ടായിരിക്കുന്ന വർധനവ് കമ്പനിയുടെ വരുമാനത്തിലേക്കുള്ള വളർച്ചയ്ക്ക് പിന്നിലെ പ്രധാന കാരണമാകുമെന്നും പറയുന്നു. അടുത്ത 3 വർഷത്തിനുള്ളിൽ വളരെ ശക്തമായ വരുമാന വളർച്ചയ്ക്ക് കമ്പനിയുടെ ഓർഡർ ബുക്ക് ഒരു പ്രധാന പങ്ക് വഹിച്ചേക്കും. ഇവിടെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന് UBS എന്ന റേറ്റിംഗ് ഏജൻസി 5600 രൂപയുടെ ടാർഗറ്റാണ് നൽകുന്നത്. 5000 രൂപയ്ക്ക് അടുത്താണ് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ട്രേഡ് ചെയ്യുന്നത്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന് ന്യൂട്രൽ എന്ന റേറ്റിംഗ് ഏജൻസിയാണ് UBS നൽകുന്നത്. ഇനി ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് എന്ന സ്റ്റോക്കിന് ബൈ എന്ന റേറ്റിംഗ് നൽകുന്നതിന് പിന്നിലെ പ്രധാന കാരണം 2025-28 ഫിനാൻഷ്യൽ ഇയറിൽ കമ്പനിയുടെ ഓർഡർ ബുക്കിൽ നിന്നും ഗണ്യമായ വർധനവ് UBS പ്രതീക്ഷിക്കുന്നു. മുമ്പ് 8% ഓർഡറിലുണ്ടായ ഗ്രോത്താണ് പ്രതീക്ഷിച്ചതെങ്കിൽ ഇപ്പോൾ 17 ശതമാനത്തോളം ഗ്രോത്താണ് UBS Bharat ഇലക്ട്രോണിക്സിൻ്റെ ഓർഡർ ബുക്കിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. 2025-28 ഫിനാൻഷ്യൽ ഇയറിൽ 1.4 ലക്ഷം കോടി രൂപയുടെ ഫ്രഷ് ഓർഡർ പ്രതീക്ഷിക്കുന്നു. അതിന് പിന്നിലെ പ്രധാന കാരണം ആകാശ് missile system, IACC control system, L-70 gun upgrade, Shilka weapon system, അതുപോലെ തന്നെ പലവിധ റഡാറുകൾ എന്നിവയുടെയൊക്കെ അസംബ്ലിങ്ങിലും മാനുഫാക്ചറിങ്ങിലും കൂടാതെ മെയിൻ്റനൻസിലുമൊക്കെ നിർണായക റോള് വഹിക്കുന്ന ഒരു കമ്പനിയാണ് ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ്. ഈ ആയുധങ്ങളൊക്കെ ഇപ്പോൾ വാർ പ്രൂഫ് ചെയ്തിട്ടുള്ളതാണ്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ വരും സമയങ്ങളിൽ ഈ കമ്പനികൾ, അതായത് ഈ ആയുധങ്ങൾക്ക് അല്ലെങ്കിൽ ഈ വെപ്പണുകൾക്ക് കൂടുതൽ ഡിമാൻഡ് ലഭിക്കാനും ഇത് ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് എന്ന കമ്പനിയെ നിർമ്മിച്ച് എക്സ്പോർട്ട് ചെയ്യുന്നതിനും കാരണമായേക്കും. എക്സ്പോർട്ടിൽ നിന്നുള്ള വരുമാനവും പുതിയ ഓർഡറുകളും ലഭിക്കാൻ സാധ്യതയുള്ളതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് എന്ന സ്റ്റോക്കിന് അനലിസ്റ്റുകൾ ബൈ എന്ന റേറ്റിംഗ് നൽകുന്നത്. 2026 ഫിനാൻഷ്യൽ ഇയറിൽ മാത്രം 55,000 കോടി രൂപയുടെ പുതിയ ഓർഡറുകളും 15 ശതമാനത്തിനടുത്തുള്ള വരുമാന വളർച്ചയും ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിൽ നിന്നും പ്രതീക്ഷിക്കുന്നു. 27% എബിറ്റ മാർജിനാണ് UBS Bharat electronics limited എന്ന സ്റ്റോക്കിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. കൂടാതെ കമ്പനി 1000 കോടി രൂപ ക്യാപെക്സിനും 1600 കോടി രൂപ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റിന് വേണ്ടിയും നീക്കിവെക്കുന്നുണ്ട്. വരുമാനത്തിൻ്റെ 90 ശതമാനവും ഡിഫൻസ് സെക്ടറിൽ നിന്നാണ് കമ്പനി പ്രതീക്ഷിക്കുന്നത്. ഇവിടെ മിഡ് ടേമിൽ 15 മുതൽ 17 ശതമാനത്തോളവും കൃത്യമായ ലോങ് ടേമിൽ 20 ശതമാനത്തിനടുത്തുള്ള ഗ്രോത്ത് ഗൈഡൻസുമാണ് അനലിസ്റ്റുകളും പ്രതീക്ഷിക്കുന്നത്. ഈ ഫാക്റ്റുകളുടെയൊക്കെ പശ്ചാത്തലത്തിലാണ് ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് എന്ന സ്റ്റോക്കിന് ബൈ എന്ന റേറ്റിംഗ് നൽകിയിരിക്കുന്നത്. ഡേറ്റ പരിശോധിച്ചാൽ 28 അനലിസ്റ്റുകളിൽ 24 അനലിസ്റ്റുകളും സ്റ്റോക്കിന് ബൈ എന്ന റേറ്റിംഗ് നൽകുന്നുണ്ട്.
Let's look at the defense.
ഏകദേശം 395 മുതൽ 400 രൂപയുടെ ആവറേജ് ടാർഗറ്റാണ് അനലിസ്റ്റുകൾ ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിന് നൽകുന്നത്. രണ്ടാമത്തെ അപ്ഡേറ്റ് പ്രമുഖ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്ററായ ഗോൾഡ്മാൻ സാക്സ് പൊസിഷൻ എടുത്ത ഒരു സ്മാൾ ക്യാപ് സ്റ്റോക്കിനെ കുറിച്ചാണ്. സ്റ്റോക്കിൻ്റെ പേര് TD power system. TD power സിസ്റ്റത്തിന് 460 രൂപ പെർ ഷെയർ എന്ന റേറ്റിലാണ് ഗോൾഡ്മാൻ സാക്സ് വാങ്ങിയിരിക്കുന്നത്. 50 കോടി രൂപയ്ക്ക് തുല്യമായ ഷെയറുകളാണ് ഗോൾഡ്മാൻ സാക്സ് വാങ്ങിയത്. ഗോൾഡ്മാൻ സാക്സിന് ആൾറെഡി പ്രസൻസ് ഉള്ള ഒരു കമ്പനിയാണ് TD power system. TD power സിസ്റ്റത്തിൻ്റെ 3.11% സ്റ്റേക്കുകൾ ഗോൾഡ്മാൻ സാക്സ് ഹോൾഡ് ചെയ്യുന്നുണ്ട്. 1999-ൽ എസ്റ്റാബ്ലിഷ്ഡ് ആയ കമ്പനി മോട്ടോർ, ജനറേറ്റർ എന്നിവ മാനുഫാക്ചർ ചെയ്യുന്നു. TD power സിസ്റ്റത്തിൻ്റെ ക്വാർട്ടർലി റിസൾട്ടിലെ പെർഫോമൻസ് മികച്ചതായിരുന്നു. നെറ്റ് പ്രോഫിറ്റ് 35 കോടിയിൽ നിന്ന് 44 കോടിയിലേക്കും റവന്യൂ 267 കോടിയിൽ നിന്നും 376 കോടിയിലേക്കും കമ്പനിക്ക് ഉയർത്താൻ സാധിച്ചിട്ടുണ്ട്. കമ്പനിയിൽ പ്രൊമോട്ടറായ നിഖിൽ കുമാറിന് 11.18% സ്റ്റേക്ക് ഹോൾഡിങ്ങും സഫയർ ഫിൻമാൻ സർവീസ് ലിമിറ്റഡിന് 15 ശതമാനവും മ്യൂച്വൽ ഫണ്ടുകൾക്ക് 23.5 ശതമാനവും റീറ്റെയിലർ ഇൻവെസ്റ്റേഴ്സിന് 14 ശതമാനവും കൂടാതെ ഗോൾഡ്മാൻ സാക്സ് ഓക്സ്ബോ മാസ്റ്റർ ഫണ്ട് പോലുള്ള FISന് 3 മുതൽ 3 ശതമാനവും ഓക്സ്ബോ ഫണ്ടിന് 4 ശതമാനവും സ്റ്റേക്ക് ഹോൾഡിംഗ് ആണുള്ളത്. TD power സിസ്റ്റത്തിൻ്റെ ഫിനാൻഷ്യൽ പെർഫോമൻസ് മികച്ചതായിരുന്നു. കൂടാതെ സ്റ്റോക്ക് ഒരു മൊമെൻറ്റം കാറ്റഗറിയിൽ ഉൾപ്പെടുത്താവുന്ന സ്റ്റോക്കാണ്. 52 വീക്ക് ഹൈക്ക് അടുത്തെത്തിയ സ്റ്റോക്കിൽ ചെറിയ രീതിയിലുള്ള ഒരു പ്രോഫിറ്റ് ബുക്കിങ്ങും കറക്ഷനും വന്നിട്ടുണ്ട്. ഇവിടെ നിന്നും 450, 460 എന്ന റേഞ്ചിനടുത്ത് സപ്പോർട്ട് ലഭിച്ചേക്കും. 460-നടുത്ത് സ്റ്റോക്കിന് ലഭിക്കുകയാണെങ്കിൽ momentum trading point of view TD power എന്ന സ്റ്റോക്കിനെ പരിഗണിക്കാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.